ഹലോ, എല്ലാവരുടെയും ക്രിസ്മസ് ആഘോഷമൊക്കെ എവിടം വരെ ആയി? നമുക്കിന്ന് ക്രിസ്മസിന്റെ വൈബ് ഉണർത്തുന്ന കേക്കുകളുടെ ശേഖരം കാണാൻ പോയാലോ?
ആ വൈറ്റ്.
ആ മതി മതി.
ആ ബ്ലാക്കിൽ എഴുതിയാലും മതി മോനെ. ഒരെണ്ണം കണ്ടാ പിന്നെ നമുക്ക് വൈറ്റാന്ന്.
ബിയും ഡബ്ല്യൂന്നോ എങ്ങനെയെങ്കിലും എഴുതിയാ മതി.
ആ എങ്ങനെയെങ്കിലും എഴുതിയാൽ മതി. ഒരു ഇത് മാത്രം മതി. അവരുടെ എടുത്തോ.
ആ, കേക്കിന്റെ കമനീയമായ ശേഖരം.
നല്ല രസമുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഞങ്ങള് ക്രിസ്മസിന് അമ്മയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്.
ക്രിസ്തുമസിന്റെ
ആ ക്രിസ്മസിനോടനുബന്ധിച്ചാണ്, ക്രിസ്മസിന്റെ ആടയിലല്ല കേട്ടോ, ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ഒരു ദിവസമാണ് നമ്മൾ പോകുന്നത്.
ക്രിസ്തുമസിന് അനുബന്ധിച്ച് ആ അടയല്ല, അത് പറയണം.
അപ്പോൾ വഴിയിൽ പല ഡ്രോപ്പ് ഔട്ട് ഉണ്ട്. ഫുൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ.
കാണാം കാണാം അല്ലേ?
ഫുൾ വീഡിയോ എന്തായാലും കാണണം.
രസകരമായ.
ഈ വീഡിയോയുടെ ടൈറ്റിലിൽ തൊട്ട് മുകളിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ശേഷമായിരിക്കും കേട്ടോ ഫുൾ വീഡിയോ വരിക.